ബിരിയാണി ഏറ്റവും ടേസ്റ്റുള്ള സാധനമാണ്. ബിരിയാണി അല്ലെങ്കിൽ കുഴിമന്തിയൊക്കെ നമുക്ക് നല്ല ഒരു ഡെലിഷ്യസ് ഫുഡാണല്ലോ. പക്ഷെ എന്നും നമ്മൾ ബിരിയാണി കഴിക്കൂലല്ലോ. എന്നും ബിരിയാണി കഴിച്ചാൽ എന്താ, ഒരു പുതുമയുണ്ടാവില്ല, മടുത്തു പോകും അല്ലേ? അപ്പൊ അതാണ് ലൈഫ് എന്ന് പറയുന്നത്. ഇതുപോലെ മനുഷ്യന്റെ ഒരു സൈക്കോളജി അതാണ്, പുതുമ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ ക്ലാസ് റൂമിൽ എങ്ങനെ പുതുമ ഉണ്ടാക്കിയെടുക്കാം, എങ്ങനെ ക്ലാസ് റൂമിനകത്ത് നമുക്ക് പുതുമ ഉണ്ടാക്കിയെടുക്കാം എന്ന് ചർച്ച ചെയ്യുന്നത്. ജീവിതത്തിലെ എല്ലാവരും ആരും ആഗ്രഹിക്കുന്ന ഒന്നാണ് പുതുമ എന്ന് പറയുന്നത്, novelty. അപ്പം novelty നമ്മുടെ ജീവിതത്തിലെ ഭാഗം തന്നെയാണ്. ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അനുഭവത്തിനെ വെച്ച് ഞാൻ അധ്യാപകനായിട്ടും അധ്യാപക പരിശീലകനായിട്ടും DPP പ്രൊജക്റ്റിൽ, SSA പ്രൊജക്റ്റിലൊക്കെ അധ്യാപക പരിശീലകനായി അധ്യാപക സർവീസിലുള്ള അധ്യാപകരുടെ, അതായത് ഇൻ സർവീസ് കോഴ്സുകൾ ഒരുപാട് നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ 10-33 വർഷം ഞാൻ പ്രൈമറി സ്കൂളുകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, പിന്നെ ഹയർ സെക്കൻഡറി വർക്ക് ചെയ്തിട്ടുണ്ട്, പിന്നെ 12 വർഷത്തിലധികം BEd കോളേജിൽ അധ്യാപകനായി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ 48 വർഷം വർക്ക് ചെയ്യുമ്പോൾ ഒരു പുതുമയില്ലാതെ എന്നും ഒരേ രീതിയിൽ പോയി കഴിഞ്ഞാൽ എന്നോ ഇത് മടക്കൂലേ? ഈ ജോലി തുടർന്ന് പോകാൻ പറ്റുമോ ഇത്രയും വർഷങ്ങളെ? ഇല്ല. ഓരോ ദിവസവും നമ്മൾ നെക്സ്റ്റ് ഡേ നമ്മൾ എങ്ങനെ ഒരു വെറൈറ്റി ക്ലാസ് ഉണ്ടാക്കിയെടുക്കാം, പഠനാനുഭവങ്ങൾ കൊടുക്കുന്നതിൽ തന്നെ ഒരു വെറൈറ്റി. ഒരു ദിവസം ക്ലാസ് റൂമിനകത്തുള്ള പ്രവർത്തനമാണെങ്കിൽ ഒരു ദിവസം പുറത്ത്, അല്ലെ? ആ സ്കൂളുകളൊക്കെ അങ്ങനെയാണ്. ഇപ്പോൾ കോളേജിലൊക്കെ അതിന് ലിമിറ്റേഷൻസ് ഉണ്ട്. ഒരു ദിവസം ക്ലാസ് റൂമിനകത്തുള്ള പ്രവർത്തനമാണെങ്കിൽ പിറ്റേ ദിവസം കുട്ടികൾ ഫീൽഡ് ട്രിപ്പ് കൊണ്ടുപോകും. അങ്ങനെ അങ്ങനെ വ്യത്യസ്ത ഒരു ദിവസം പ്രൊജക്റ്റ് അങ്ങനെ ഉണ്ടല്ലോ. ആ ഒരു രൂപത്തിൽ പിന്നെ കുട്ടിക്ക് കൊടുക്കുന്ന ഗ്രൂപ്പ് വർക്കുകൾ തന്നെ ഗ്രൂപ്പ് ഒരേ ഗ്രൂപ്പിംഗ് അല്ല ചെയ്യുക, വ്യത്യസ്തമായിട്ടുള്ള ഗ്രൂപ്പിങ്ങുകൾ, അതിൻ്റെ ടെക്നിക്സ് ഒക്കെ നമ്മൾ പയറ്റുമ്പോൾ ക്ലാസ് റൂമിൽ വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ കുട്ടികൾക്ക് കിട്ടുമ്പോൾ അവർക്കൊരു പുതുമയുണ്ടാവും, ഒരു novelty ഉണ്ടാവും, അവർക്ക് ക്ലാസ് ഇൻട്രസ്റ്റിംഗ് ആയി മാറും. ഇങ്ങനെയൊക്കെയാണ് ക്ലാസ് ഇൻട്രസ്റ്റിംഗ് ആക്കി മാറ്റുക. എന്നൊരേ വിഭവം കൊടുത്താൽ ഒരു കുട്ടിക്ക് ഇഷ്ടാവില്ല. കുട്ടികൾക്ക് ബിരിയാണി ഇഷ്ടമാണ്, പക്ഷെ എന്നും ബിരിയാണി കൊടുത്താൽ കുട്ടികൾ പിന്നെ ആ ഭക്ഷണം തന്നെ കഴിക്കൂല, എനിക്ക് വേണ്ട ബിരിയാണി അറിയും അല്ലേ? അതേപോലെ തന്നെയാണ് എത്ര നല്ല പഠന പ്രവർത്തനമായിരുന്നാലും അതേ സാധനം തന്നെ അതേ മോഡൽ തന്നെ എന്നും കൊടുത്തുകൊണ്ടിരുന്ന കുട്ടികൾക്ക് കൊടുക്കും. അപ്പൊ ഇത്തരത്തിൽ വ്യത്യസ്തമായ സ്ട്രാറ്റജീസ്, വ്യത്യസ്തമായ പഠനോപകരണങ്ങൾ, വ്യത്യസ്തമായ അനുഭവങ്ങൾ കൊടുത്തുകൊണ്ട് ക്ലാസ് റൂമിനെ നമുക്ക് എന്ത് ചെയ്യാം, പുതുമയുള്ളതാക്കി മാറ്റാം, novelty ഉള്ളതാക്കി മാറ്റാം. നമ്മളെ മക്കൾക്ക് എന്നും നമുക്ക് ഇഷ്ടമായി, നമ്മളെ മക്കൾ എന്നും ഇഷ്ടപ്പെടുന്ന ക്ലാസ് റൂമായി മാറും. ആ അധ്യാപകരെയും ആ കുട്ടികൾ ഇഷ്ടപ്പെടും. ഇതാണ് എൻ്റെ പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കൾക്ക് ഇന്ന് ഞാൻ തരാൻ ഉദ്ദേശിക്കുന്ന മെസ്സേജ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒക്കെ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Okay, all the best.